നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. തേങ്ങാവിലയും വെളിച്ചെണ്ണ വിലയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തേങ്ങാവിലയെക്കുറിച്ച് നോക്കാം. കഴിഞ്ഞ സെപ്റ്റംബറിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തേങ്ങയുടെ വില നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ നാൽപ്പത്തി എട്ട് രൂപ വരെ മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്ഥിതി മുഴുവൻ മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ മാസം തേങ്ങ തൊണ്ണൂറ് രൂപ വരെ കയറി. പിന്നീട് കുറച്ച് താഴേക്ക് വന്നെങ്കിലും ഇപ്പോൾ വീണ്ടും വില ഉയരുകയാണ്. ഇത് സാധാരണ ചെറിയ മാറ്റമല്ല, വലിയ ചാഞ്ചാട്ടം തന്നെയാണ്. തേങ്ങയുടെ വില ഉയരാൻ അതിൻ്റെ പ്രത്യാഘാതം നേരിട്ട് വെളിച്ചെണ്ണയിൽ വിലയിൽ കാണാം. വ്യാപാരികളുടെ അഭിപ്രായത്തിൽ തേങ്ങ വില കൂടുന്തോറും വെളിച്ചെണ്ണയ്ക്ക് പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെ അധികം വരാനാണ് സാധ്യത. പക്ഷേ അതിശയകരമായ ഒരു കാര്യം, തേങ്ങയുടെ വില അല്പം കുറയുമ്പോഴും വെളിച്ചെണ്ണ വിലയിൽ വലിയ രീതിയിൽ താഴാറില്ല. ഇതാണ് വിപണിയിൽ കാണുന്ന ഒരു പ്രധാന പ്രത്യേകത. ഇപ്പോഴത്തെ വെളിച്ചെണ്ണ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയാണ്. കഴിഞ്ഞ വർഷം, അതായത് ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെപ്റ്റംബറിൽ ഇതേ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ്റി അറുപത് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമായി ഉണ്ടായിരുന്നുള്ളൂ. അതായത് വെറും ഒരു വർഷത്തിനുള്ളിൽ വലിയ തോതിൽ വില ഉയർന്നതായി നമ്മൾ കാണുന്നു. ഇനി വില കൂടാൻ പ്രധാന കാരണം എന്താണെന്ന് നോക്കാം. നവരാത്രിയും ദീപാവലിയും അടുത്തെത്തുന്നതിനാൽ വടക്കേ ഇന്ത്യയിലേക്ക് കൊപ്രയുടെ വൻതോതിലുള്ള സംഭരണം ആരംഭിച്ചിരിക്കുകയാണ്. അതിനാലാണ് ഇപ്പോൾ വിപണിയിൽ ആവശ്യകത കൂടുകയും വില ഉയരുകയും ചെയ്യുന്നത്. തേങ്ങാവില നാൽപ്പത്തി അഞ്ച് ടു നാൽപ്പത്തി എട്ട് രൂപ ആയിരുന്നത് ഇപ്പോൾ തൊണ്ണൂറ് രൂപ വരെ എത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ വില ഇരുന്നൂറ്റി അറുപത് രൂപയിൽ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരെ ഉണ്ടായിരുന്നത് ഇപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപയിലേക്ക് ഉയർന്നു. ഫെസ്റ്റിവൽ സീസണിൽ കൊപ്രയുടെ ആവശ്യം കൂടുന്നതാണ് ഇപ്പോഴത്തെ വിലക്കയറ്റത്തിന് പ്രധാന കാരണം. അതിനാൽ വരും ദിവസങ്ങളിൽ വെളിച്ചെണ്ണയുടെ വില ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ വെളിച്ചെണ്ണ കൂടുതലായി ഉപയോഗിക്കുന്നവർക്ക് മുൻകൂട്ടി സ്റ്റോക്ക് വെച്ച് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.